പെരുമ്പിലാവിൽ വീട്ടുപറമ്പിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ മൃതദേഹം പുറത്തെടുത്തു. പെരുമ്പിലാവ് പരുവക്കുന്ന് ചങ്കരത്ത് വളപ്പിൽ പരേതനായ മുഹമ്മദിന്റെ മകൻ 44 വയസ്സുള്ള അഷ്റഫിന്റെ മൃതദേഹമാണ് കിണറ്റിൽ നിന്ന് കരയ്ക്ക് കയറ്റിയത്.
ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് വീട്ടുപറമ്പിലെ കിണറ്റിൽ അഷറഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് കുന്നംകുളം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയെങ്കിലും രാത്രി ഏറെ വൈകിയതിനാൽ മൃതദേഹം പുറത്തെടുക്കാനായില്ല. വ്യാഴാഴ്ച രാവിലെ നാട്ടുകാരും കുന്നംകുളം പോലീസും ചേർന്നാണ് മൃതദേഹം കരയ്ക്ക് കയറ്റിയത്. മൃതദേഹത്തിന് 3 ദിവസമെങ്കിലും പഴക്കം തോന്നിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മരിച്ച അഷ്റഫ് ഏതാനും മാസമായി കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞ് ഒറ്റയ്ക്കാണ് താമസിച്ചു വന്നിരുന്നത്. കുന്നംകുളം SHO UK ഷാജഹാന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.